അടിയന്തരമായി വൈപ്പിൻ ഞാറയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർമാരെ നിയമിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് ജനപ്രതിനിധികൾ താലൂക്ക് ആശുപത്രിക്ക് മുൻപിൽ ധർണ നടത്തി. D C C vice president advocate Tito Antony ധർണ ഉദ്ഘാടനം ചെയ്തു. എ പി ലാലു അധ്യക്ഷത വഹിച്ചു. പനിയടക്കമുള്ള രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിലും ഞാറയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ ഒരു ഡോക്ടർ മാത്രമേ സേവനത്തിനുള്ളൂ. ദിനംപ്രതി നൂറുകണക്കിന് രോഗികളാണ് ചികിത്സ തേടി ആശുപത്രിയിലേക്ക് എത്തുന്നത്. മണിക്കൂറുകളോളം ക്യൂ നിന്നാൽ മാത്രമേ രോഗികൾക്ക് ഡോക്ടറെ കാണാൻ സാധിക്കുകയുള്ളൂ. പ്രായമായവരും കുട്ടികളും ഉൾപ്പെടുന്ന രോഗികൾ മണിക്കൂറുകളോളം കാത്തുനിന്നിട്ടും ഡോക്ടറെ കാണാൻ കഴിയാതെ സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കേണ്ട സാഹചര്യമാണ്.
നമ്മുടെ ഈ ഹോസ്പിറ്റലിനെ സംബന്ധിച്ച് ഇത് താലൂക്ക് ആശുപത്രിയായി ആ, ഉയർത്തി. അതിനുശേഷം ഇവിടെ ഒരു കെട്ടിടം പണിതു. ഈ കെട്ടിടം പണിതതിന്റെ അവസ്ഥ നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. നിരവധി സംഘടനകൾ സമരം ചെയ്തിട്ടാണ് ഇന്ന് ഇത് പ്രവർത്തനമായിട്ടുള്ളത്. നമുക്കറിയാം, വലിയ കൊട്ടിഘോഷിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള ഉദ്ഘാടനങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്. ഇന്നിപ്പോ ഇവിടത്തെ അവസ്ഥ, ഇവിടെ ഒരു ഡോക്ടറെയും വെച്ച് ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആറ് ഡോക്ടർമാരുണ്ട് എന്ന് ചാർട്ടിൽ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ പലരും ലീവിലാണ്. ആ ലീവ് എടുത്തവർക്ക് പകരം ഡോക്ടറെ വെക്കാനുള്ള ഒരു സംവിധാനവും ഇവിടെ ഉണ്ടായിട്ടില്ല.
ഡോണോ മാസ്റ്റർ, പി പി ഗാന്ധി, അഗസ്റ്റിൻ മണ്ടോത്ത്, രാജു കല്ലുമടത്തിൽ, K C Ambrose, P V S ദാസൻ, ആഷ്ലി പോൾ, സാജു മാമ്പിള്ളി, സൗമ്യ തോമസ്, നിതിൻ ബാബു, റെനിൽ പള്ളത്ത് എന്നിവർ സംസാരിച്ചു. ജനപ്രതിനിധികളായ ഷിൽഡ റിബറോ, പ്രഷീല സാബു, ആശ പൗലോസ്, വാസന്തി സജീവ്, പ്രീതി ഉണ്ണികൃഷ്ണൻ, സോഫി വർഗീസ് എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി.